രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലാകെ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ് രാജ്യത്ത് വിറ്റഴിക്കപ്പെട്ടത്. മുൻ സാമ്പത്തിക വർഷത്തിലെ ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം യൂണിറ്റുകളെ അപേക്ഷിച്ച് ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ വർധനയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇന്ത്യയിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം മാർച്ചിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ അഞ്ച് ഇരുചക്ര വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യത്തേത് ബജാജ് ചേതക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഇലക്ട്രിക് സ്കൂട്ടർ ബജാജ് ചേതക് ആണ്. മാർച്ച് മാസം ചേതക്കിന്റെ വിൽപ്പന മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് യൂണിറ്റിലെത്തി. ബജാജ് ചേതക്കിന്റെ ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന പ്രതിമാസ വിൽപ്പനയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ രേഖപ്പെടുത്തിയത്. പ്രതിദിനം ശരാശരി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് സ്കൂട്ടറുകളാണ് വിറ്റഴിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ മൊത്തം വിൽപ്പന രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് യൂണിറ്റുകൾ കവിഞ്ഞു. മുൻ വർഷത്തെ ഒരു ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് യൂണിറ്റുകളുടെ വിൽപ്പനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് നൂറ്റി പതിനാറ് ശതമാനത്തിന്റെ വർധനവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പുതിയ തേർട്ടി ഫൈവ് സീരീസ് അവതരിപ്പിച്ചത് ഉപഭോക്താക്കൾക്കിടയിൽ ചേതക്കിന് മികച്ച സ്വീകാര്യത നേടിക്കൊടുക്കുകയും ചെയ്തു. അടുത്തത് T V S I cube. March മാസത്തെ വിൽപ്പനയിൽ T V S I cube ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മുപ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് യൂണിറ്റിന്റെ വിൽപ്പനയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് യൂണിറ്റുകളാണ് ടി വി എസ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് യൂണിറ്റുകളിൽ നിന്ന് മുപ്പത് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. അടുത്തത് ഓല. ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത് യൂണിറ്റുകളാണ് ഓല മാർച്ചിൽ വിറ്റഴിച്ചത്. ഫെബ്രുവരിയിലെ വിൽപ്പനയിലെ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ഓല മാർച്ചിൽ മൂന്നാം സ്ഥാനം തിരികെ പിടിച്ചു. അടുത്തത് ഏതർ. പന്ത്രണ്ട് ശതമാനം വിപണി വിഹിതവുമായി നാലാം സ്ഥാനത്താണ് ഏതർ എനർജി. പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് സ്കൂട്ടറുകളാണ് മാർച്ചിൽ വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് യൂണിറ്റുകൾ വിറ്റഴിച്ചതിന് ശേഷം ഏതറിന്റെ രണ്ടാമത്തെ ഉയർന്ന പ്രതിമാസ വിൽപ്പന കൂടിയാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ മൊത്തം വിൽപ്പന ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് യൂണിറ്റുകളാണ്. പതിനൊന്ന് ദശാംശം നാല് ശതമാനമാണ് വിപണി വിഹിതം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് നേരിയ കുറവുണ്ട്. ഹീറോ മോട്ടോ കോർപ്പ് വിഡയുടെ ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് യൂണിറ്റുകളാണ് മാർച്ചിൽ ഹീറോ വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും ഉയർന്ന പ്രതിമാസ വിൽപ്പന കൂടിയാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ട് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് നൂറ്റി എഴുപത്തി അഞ്ച് ശതമാനത്തിന്റെ വളർച്ചയാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പതിനേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് യൂണിറ്റുകളായിരുന്നു നിരത്തിലിറങ്ങിയത്.